Zeri's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചക്ക വെച്ചിട്ട് നമുക്കൊരു കേക്ക് ഉണ്ടാക്കിയെടുക്കാം. രാത്രിയിലാണ് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചമൊക്കെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ചക്ക നല്ല മധുരമുള്ളത് കിട്ടിയപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതി. അപ്പോൾ സാധാരണ നമ്മൾ പഴമൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന രീതിയിൽ തന്നെ കുറച്ച് ഒരു കാരമല്ലൊക്കെ ചേർത്ത് ഇട്ട് ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. നല്ല സോഫ്റ്റോട് കൂടിയിട്ട് കണ്ടില്ലേ, ഇതേപോലെ നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് എപ്പോഴും ഉണ്ടാക്കിയെടുത്താൽ പിറ്റേ ദിവസത്തേക്കാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും രാത്രി ഒന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ എടുക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഈ ചക്കച്ചോള നല്ല വലുതാണ്, നല്ല ടേസ്റ്റുള്ള നല്ല മധുരത്തോട് കൂടിയിട്ടുള്ള ചക്കയാണ്. അപ്പോൾ ഞാനൊരു 3 വലിയ ചുളയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ അധികം വലിപ്പമില്ലാത്തൊക്കെ ചുളയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു 6 ചുളോളം നമുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി അരച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഇനി കുറച്ച് കാരമൽ സിറപ്പ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ആ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ പാൻ വെച്ചിട്ട് ഇതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാരയും കുറച്ച് വെള്ളം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം അതിലൊഴിച്ച് വെച്ച് കൊടുത്ത് അത് നന്നായിട്ട് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നിങ്ങനെ പിന്നെ അതിനെ അലിയിച്ചെടുക്കുക. സൈഡിൽ നിന്ന് ഇങ്ങനെ ഇതേപോലെ ബ്രൗൺ നിറമായി വരുന്ന സമയത്ത് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതിനോട് കൂടെ തന്നെ ഞാൻ കുറച്ച് ചുടുവെള്ളം ഇതിലേക്ക് ഒഴിക്കാനുള്ളത് ആക്കി വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആ ഫുൾ ഫ്ലെയിം എന്നുള്ളത് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക. ഇത് നന്നായിട്ട് ഇങ്ങനെ കാരമലായി വരുന്ന സമയമായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യണം. കാരമൽ സിറപ്പ് ഉണ്ടാക്കുന്നത് നേരത്തെ ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നന്നായി പതഞ്ഞ കളറ് നന്നായി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിനി ഇതിലേക്ക് ആ തിളച്ച വെള്ളം ഉണ്ടല്ലോ അത് ഒന്ന് നീങ്ങി നിന്നിട്ട് ഒഴിച്ചു കൊടുക്കാം. മേൽക്ക് തെറിക്കണത് നോക്കണം, നല്ല ശ്രദ്ധിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഇളക്കിയിട്ട് നമുക്ക് ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ചൂട്ടോടെ ഇതൊന്നുകൂടി കട്ടിയായി വരും. അപ്പോൾ ഇതേ ഒരു തരത്തിലാണ് കേട്ടോ സിറപ്പാക്കി എടുക്കേണ്ടത്. അത് ഞാൻ വേറൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് തണുത്താൽ ഒന്നും കൂടി കുറച്ചൊന്ന് കട്ടിയായി വരും. അപ്പോൾ നമുക്കിനി പഞ്ചസാര പൊടിച്ചെടുക്കണം. അതിനായിട്ട് 1/2 കപ്പ് പഞ്ചസാരയിലേക്ക് 250 ml കപ്പിൽ 1/2 കപ്പാണ്. ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഏലക്ക, 2 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം ജാതിക്കയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചക്കയുടെ ഫ്ലേവർ കൂടുതൽ മുന്തി നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പട്ടയുടെ ഒരു ചെറിയ കഷ്ണം മാത്രം ഇട്ട് കൊടുത്താൽ മതി. ബാക്കി സ്പൈസസ് ഒന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ എന്നിട്ട് അത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഒരു ബൗളെടുത്തിട്ട് ഇതിലേക്ക് ഒരു 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്.
1 ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് എഗ് ബീറ്റർ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് ഫ്ലഫിയാക്കി എടുക്കാം. ആദ്യം ഒന്നിലിട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് പതുക്കെ പതുക്കെ അഞ്ചിലേക്ക് കൊണ്ടുവരാം. എന്നിട്ട് നല്ല ഫ്ലഫിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് മിക്സ് ചെയ്യാം. നേരത്തെ തയ്യാറാക്കി വെച്ച കാരമൽ സിറപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായി ചൂടാറിയതിന് ശേഷം മാത്രമേ കേട്ടോ ഇത് പിന്നെ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചക്കയല്ലേ, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തീരെ വെള്ളമൊന്നും ചേർക്കാതെ വേണം കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അത് ചേർത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു കപ്പ് 250 ml കപ്പിൽ ഒരു കപ്പ് മൈദമാവാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം നന്നായിട്ട് ഇതിലേക്ക് ചേർന്ന് വരണം. ബേക്ക് ചെയ്യാനുള്ള ടിന്ന് ഞാൻ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് ബട്ടറൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ മാത്രമേ ഞാൻ ബട്ടർ പേപ്പർ വെച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കി സൈഡിലൊക്കെ നന്നായി ബട്ടർ തേച്ച് കൊടുത്തേക്കണം. ബട്ടർ ഓയിലോ എന്ത് വേണമെങ്കിലും തേച്ച് കൊടുക്കാം.
ബേക്ക് ചെയ്യാനുള്ള പാത്രം ഒരു 10 മിനിറ്റ് സിം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി ഇതിലേക്ക് ഇതുപോലൊരു സ്റ്റാൻഡ് എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാനായി കേക്ക് ടിന്ന് ഇറക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു ജഗ്ഗിൽ വെള്ളം നിറച്ചിട്ട് ഒരു കനത്തിന് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്താണ് കനത്തിന് കിട്ടണമെന്ന് വെച്ചെങ്കിൽ അത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് സിം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ അത് നമ്മൾ നേരത്തോടെ ഒരു ഓവൻ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കുന്നത് പോലെ തന്നെ ഇതും കുറച്ചൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ. പിന്നെ ഒരു 40-45 മിനിറ്റോളം വേണ്ടി വന്ന് എനിക്ക് ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അത്രയും ടൈം എടുക്കുക. നമ്മൾ ആ ഒരു സമയം ഇതിന് ശരിക്കും ഇതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് വരും ഈ കേക്ക് വെന്ത് കഴിഞ്ഞാൽ. അപ്പോൾ തന്നെ ഏകദേശം നമുക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതിനനുസരിച്ച് എടുത്ത് നോക്കാം. ഇപ്പോൾ ഒരു 45 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് അടിപൊളി കേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റോട് കൂടിയിട്ടുള്ള കേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒന്നറിയാൽ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് നമുക്ക് അടർത്തിയെടുത്താൽ മതി. എന്നിട്ട് ഞാൻ സൈഡിലൊന്നും ബട്ടർ പേപ്പർ വെച്ചിട്ടില്ലല്ലോ, ഒന്ന് ഇതേപോലെ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അറിയിക്കുക. വളരെ ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു കേക്കാണ്. ഇതിൽ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അല്ലാതെ തന്നെ നല്ല സ്പോഞ്ച് പോലെയുള്ളൊരു കേക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു 4 ദിവസത്തോളം ഒരു കേട് കൂടാതെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ മറക്കാതെ ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും തീർച്ചയാണ്. ചക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പോലും ഈ ഒരു കേക്ക് കഴിക്കും. അത്ര ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഇനി വേറൊരു റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.